കേരളത്തിൽ ട്രോളിംഗ് ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് നമ്മൾ നേരെ കന്യാകുമാരിയിലേക്ക് വന്നേക്കേണ്ട. വെളുപ്പിനെ മൂന്നര മണി നാല് മണിയാകുമ്പോഴേക്കും ഇവിടെ നിന്ന് ബോട്ട് കെട്ടഴിക്കും. അത് കഴിഞ്ഞ് പിന്നെ രാത്രി പതിനൊന്ന് മണിക്ക് നമ്മൾ തിരിച്ചെത്തിക്കൊള്ളണോട്ടാ. ഇവിടെ സ്റ്റേ ചെയ്തുള്ള പണിയില്ല, അതായത് തങ്ങൽ പണി കൂടി ഇല്ലട്ടാ. ജനുവരി ഫെബ്രുവരി ആ ടൈമിലാന്ന് തോന്നുന്നു ആ ഒരു പണി വർക്ക് അലോഡായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ബോട്ട് കടലിലേക്ക് പോണതിന് മുമ്പ് നമ്മുടെ ഡ്രൈവർ, അതായത് ഡ്രൈവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടിൻ്റെ എൻജിൻ സൈഡ് നോക്കണ ആളാണ് പുള്ളിക്കാരൻ. എൻജിൻ്റെ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ബെൽറ്റ് ടൈറ്റ് ആണെന്നും അതുപോലെ നമ്മുടെ ബോട്ടിൻ്റെ കൂളൻറ്റ് റേഡിയേറ്ററിൽ വെള്ളം ഉണ്ടാകുന്നൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കേണ്ട. നമ്മ ഈ പോണ ബോട്ടിൻ്റെ ഡീസൽ ടാങ്കാണ് ഈ കാണുന്നത്. രണ്ട് ഡീസൽ ടാങ്ക് ഉണ്ട്. ആയിരം ലിറ്റർ ഡീസൽ അടിച്ചാണ് ഒരു ദിവസം ഒരു പണിക്കോണ്. എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു ദിവസത്തെ ബോട്ടിൻ്റെ ചിലവ് പണിക്കോണിന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ചിലവ് വരോട്ടെ. അതിനകത്ത് ബാറ്റയും ഡീസലും അതുപോലെ വെള്ളവും റേഷനും എല്ലാം കൂട്ടിയിട്ടാണ്. അപ്പോൾ രാവിലെ തന്നെ ചായ ആയിട്ടൊരു ചേട്ടൻ വന്ന് ഇരുപത് ഇരുപത്തൊന്ന് പേരായിട്ടാണ് ഈ ബോട്ട് കടലിലേക്ക് പോണത്. കാരണം നിങ്ങൾക്കറിയാൻ പറ്റും, കന്യാകുമാരി കടലെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും കാറ്റുള്ളൊരു സ്ഥലമാണ്. അപ്പം നമുക്കിപ്പോൾ പോകാൻ നേരത്ത് നാൽപ്പത് ഞോട്ടിക്കലോളം ഓടാനുണ്ട്. അതും ഒരു കാറ്റുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. അവിടെ കുറഞ്ഞത് നാൽപ്പത് കിലോമീറ്റർ അമ്പത് കിലോമീറ്റർ കാറ്റ് എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതെ വലയും കാര്യങ്ങളെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവർ വലിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും പാറയുടെ മുകളിലായിരിക്കുള്ളൂ വലയിടുന്നത്. അങ്ങനെ വലിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ഈ പാര് മീനുകളായിരിക്കുള്ളൂ കിട്ടുന്നത്. അപ്പം നല്ല ടേസ്റ്റുള്ള മീനുകളായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും പറഞ്ഞ് നമ്മളെ ആകടിപ്പിക്കാനുള്ള നേരെ നമ്മൾ വീഡിയോയിലേക്ക് കിടക്കേണ്ട. എന്തായാലും കിടിലൻ കിടുക്കാച്ചി വീഡിയോ ആണ്. വീഡിയോ മൊത്തം കാണാനായിട്ട് ശ്രമിക്കുക. പത്ത് മുന്നൂറ് ബോട്ടുകളുണ്ട് നമ്മുടെ ഈ ഒരു ചിന്നമുട്ടം ഹാർബറിൽ. അപ്പോൾ അതെ എല്ലാ ബോട്ടിൻ്റെയും ഇടയിൽ കൂടെ നമ്മുടെ ബോട്ട് എടുത്തുകൊണ്ട് പോകണേണ്ടി കാണാം. തൊട്ടടുത്തേ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മുട്ടിയാണ് പോണത്. കറക്റ്റ് നാലര ആയി കഴിയുമ്പോൾ ഈ ബോട്ടുകളെല്ലാം കടലിലേക്ക് വിടുള്ളൂ. അപ്പം എല്ലാ ബോട്ടുകളും നമ്മുടെ ഈ ഒരു അഴിയുടെ വക്കത്ത് വന്നിങ്ങനെ പിടിക്കും. അഴി കടക്കാൻ പറ്റില്ല, കാരണം അഴിയുടെ അവിടെ ഒരു റോപ്പ് കെട്ടി വെച്ചിട്ടുണ്ടാവും. ആ റോപ്പ് കറക്റ്റ് നാലര ആകുമ്പോൾ അഴിച്ചു വിടുള്ളൂ. അത്ര നേരം ഇവരെല്ലാവരും കൂടി ആ മുട്ടുമ്പോൾ വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും റിവേഴ്സും ഫോർവേഡൊക്കെ ഇട്ട് കളിക്കും. അപ്പോൾ അതെ നമ്മുടെ ബോട്ടും മുൻനിരയിൽ നിൽക്കണ്ട, കാരണം നമുക്ക് നാൽപ്പത് ഞോട്ടിക്കലോളം ഓടാനുള്ളതിൻ്റെ പേരിൽ ഏറ്റവും ആദ്യം തന്നെ നമ്മൾ കൊണ്ടുവന്ന് പിടിച്ചേക്കണ്ട. കണ്ട ഈ കാണേണ്ട ആ ഒരു റോപ്പ്.
കറക്റ്റ് നാലര ആയപ്പോഴേക്കും കെട്ടഴിച്ച് ബോട്ടുകളെല്ലാം കടലിലേക്ക് ഇറങ്ങിയിട്ടാ. ഇനി നമ്മൾ നേരെ നമ്മുടെ വലയിടേണ്ട സ്ഥലത്തേക്കാണ് പോണത്. ഏകദേശം നാൽപ്പത് ഞോട്ടിക്കലോളം ഓടാനുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും പറയാണ്, അവിടുത്തെ കാറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത് അമ്പത് അങ്ങനത്തെ ആ ഒരു രീതിയിലാണ് കാറ്റിൻ്റെ വേഗതയെന്ന് വെച്ച് കഴിഞ്ഞാൽ. എന്തായാലും നമുക്ക് പോവാം, പോയി എക്സ്പീരിയൻസ് ചെയ്തിട്ട് വരാം. ഇതൊക്കെ ഒരു അനുഭവമുള്ള. അപ്പോൾ അതേ നമ്മുടെ ഒപ്പം ഓരോ ബോട്ടുകൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് തള്ളി വെച്ചാണ്ട് ഇവർ ഓടിക്കണത്. ഇവിടുത്തെ ട്രോളിങ് കഴിഞ്ഞ് ഇവരുടെ സീസൺ ടൈമാണ് ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇനി വന്ന ഈ മൂന്ന് മാസം, അതായത് നമ്മുടെ ഈ ജൂൺ ജൂലൈ ഓഗസ്റ്റ് വരെയും ഇവരുടെ സീസൺ ടൈമാണ്. ഓഗസ്റ്റ് ഒന്നാം തീയതി നമ്മുടെ സീസൺ തുടങ്ങുള്ളൂ, അതായത് നമ്മുടെ ട്രോളിങ് നിരോധനം കഴിഞ്ഞ് ബോട്ടുകളൊക്കെ പോവുള്ളൂ. അപ്പോൾ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം മുന്നേ ഇവരുടെ ട്രോളിങ് കഴിഞ്ഞിട്ട്. അപ്പോൾ അതേ ബോട്ടുകൾ നല്ല രീതിയിൽ തള്ളി വെച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മ വലയിടാൻ പോണ സ്ഥലത്തേക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ബോട്ട് മാത്രം ഉണ്ടാ പോണത്, ബാക്കിയുള്ള എല്ലാ ബോട്ടുകളും വടക്കോട്ടാണ് പോയത്. നമ്മ മാത്രം ദേ ആ ഒരു കാറ്റുള്ള സ്ഥലത്തേക്ക് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. വലകളെല്ലാം ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങാം. ഇനി ഒരു ചെറിയ ഉറക്കമൊക്കെ പാസ്സാക്കി അങ്ങനെ ഒരു ഏഴ് മണിയായപ്പോഴേക്ക് എണീറ്റിട്ടാ. അങ്ങനെ എണീറ്റപ്പോഴേക്കും ദേ ഇവിടെ ഇവർ കോടൻ്റ് കെട്ടാനായിട്ട് തുടങ്ങിയാണ്. കോടൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വലയുടെ എൻഡ്, അതായത് നമ്മ പിടിക്കണ വലയിൽ കയറണ മീനുകളെല്ലാം വന്ന് നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോടൻറ്റിലായിരിക്കുള്ളൂ. ഈ കോടൻറ്റിൻ്റെ അറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ഈ കെട്ടി വെക്കണായിരിക്കുള്ളൂ. അതായത് ഒരു ഒരു പ്രത്യേകതരം കെട്ടാണത്. അപ്പോൾ ആ ഒരു കെട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ അപ്പോൾ അവർ പ്രാർത്ഥിച്ചിട്ട് കോടൻ്റ് കെട്ടാൻ പോണേണ്ടി ഈ കാണുന്നത്. അങ്ങനെ കോടൻറ്റും ഫ്ലോട്ടും പിന്നെ അതുപോലെ സെൻട്രൽ ലൈനെല്ലാം ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടാ. അപ്പോൾ അതെ നമ്മുടെ കറുത്തരണ്ണൻ്റെ അപ്പനാണിത്, പുള്ളിക്കാരനാണിത്. കറുത്തരണ്ണൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചങ്കുപടിയാണ്. പുള്ളിയായിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റിൻ്റെ ഒപ്പവും അതുപോലെ നമ്മ തിരയുടെ ഒപ്പമാണ് ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. വല വലിക്കാൻ നേരത്ത് നമ്മൾ ഓപ്പോസിറ്റ് ഇട്ടായിരിക്കുള്ളൂ വലിക്കണം. അപ്പം മനസ്സിലാവും ആ കാറ്റിൻ്റെ ശക്തിയും അതുപോലെ ബോട്ട് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് റോൾ ചെയ്യണമല്ല. അപ്പോൾ അതെ എന്തായാലും ഇവരുടെ പണിയെല്ലാം ഒതുങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊരു രണ്ട് ഞോട്ടിക്കലും കൂടി ഓടിക്കഴിഞ്ഞാൽ നമ്മൾ വലയിടോട്ടാ.
ബോട്ടിൻ്റെ പേര് പറയാൻ ഞാൻ മറന്നു പോയിട്ടാ. ഇസ്രായേൽ ടു എന്ന് പറയുന്ന ബോട്ടിനകത്താണ് നമ്മൾ വന്നേക്കണേട്ടാ. രാവിലെ ഏഴര എട്ട് മണിയാകുമ്പോഴേക്കും നമ്മൾ രാവിലത്തെ ഭക്ഷണത്തിനുള്ള കാര്യങ്ങൾ നോക്കും. എല്ലാ ദിവസവും കയറുന്ന ബോട്ടായതിൻ്റെ പേരിൽ അടുത്ത ദിവസത്തേക്കുള്ള മീൻ, രാവിലത്തെ കറിക്കുള്ള മീൻ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതെ, നല്ല അടിപൊളി ചെമ്പല്ലിയാണ് എടുത്തേക്കണത്. അപ്പോൾ അത് ഇവിടെ കട്ട് ചെയ്ത് പീസാക്കിക്കൊണ്ടിരിക്കണേണ്ടി ഈ കാണുന്നത്. നല്ല ടേസ്റ്റാണ് ഇവരുടെ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതെ, നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തി നമ്മൾ വലയിടാനായിട്ട് പോവേണ്ട. അപ്പോൾ കാറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ വലയിടാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റോപ്പ് ഇറക്കിക്കൊണ്ടിരിക്കണേണ്ട കാണുന്നത്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു അമ്പത്താറ് മാറ് വെള്ളോളം ഉണ്ട്. അതായത് ചില സമയങ്ങളിൽ പെട്ടെന്നൊരു കുഴി, ചില സമയങ്ങളിൽ പെട്ടെന്ന് പാറ, അങ്ങനെയാണ് ഇവിടുത്തെ ആ ഒരു കടലിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ റോപ്പ് ഇറക്കി വിടണേണ്. നമ്മുടെ നാട്ടിൽ വയർ റോപ്പാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവർ നൈലോൺ റോപ്പാണ് യൂസ് ചെയ്യണത്. അതുപോലെ ഈ ബോട്ടിൻ്റെ ഇഷ്ടം പോലെ പണികളും സ്റ്റോർ റൂമും കാര്യങ്ങളെല്ലാം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമരത്താണ്. അതായത് ബാക്ക് സൈഡിൽ ബാക്ക് സൈഡിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. വീൽ ഹൗസ് വന്നേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അണിയത്ത് ഏറ്റവും മുന്നിലായിട്ടാണ് വന്നേക്കണത്. അപ്പം നല്ലോണം ആയിപ്പിലൊക്കെ ബോട്ട് ഇങ്ങനെ കുത്തുമ്പോൾ നന്നായിട്ട് നമുക്ക് വീൽ ഹൗസിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോൾ കിട്ടോട്ടെ. അപ്പോൾ അതേ നമ്മുടെ ബോട്ടാണെന്നുണ്ടെങ്കിൽ തെരനെയൊക്കെ മുറിച്ച് കടന്ന് മുന്നോട്ട് ഇങ്ങനെ കുതിച്ച് പാഞ്ഞുകൊണ്ടിരിക്കുകയുണ്ട്. ഇവിടുത്തെ കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് കാണുമ്പോൾ തന്നെ. ഈ ബോട്ടിൻ്റെ അമരത്തേക്ക് വരാൻ നേരത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഇഷ്ടം പോലെ റോപ്പും കൊണ്ടിങ്ങനെ അഴ പോലെ കെട്ടി വെച്ചേക്കണം. അതെന്തിനാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എപ്പോഴും കാറ്റായിരിക്കുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ബോട്ട് ഏത് സമയത്ത് എങ്ങോട്ടൊക്കെ ചരിയുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പെട്ടെന്ന് ഇപ്പോൾ ഒരു സ്റ്റെപ്പൊക്കെ കിട്ടാണ്ട് പോയി കഴിഞ്ഞാൽ ആൾ നേരെ തെറിച്ച് കടലിലേക്കായിരിക്കുള്ളൂ പോകുന്നത്. അപ്പോൾ അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇഷ്ടം പോലെ റോപ്പും കൊണ്ട് ഇങ്ങനെ അഴ പോലെ ഇങ്ങനെ കെട്ടി വെച്ചേക്കണത്. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു റോളിങ് കണ്ട ബോട്ടിൻ്റെ. വലയെല്ലാം ഇട്ട് കഴിഞ്ഞ് നേരെ നമ്മൾ അടുക്കളയിലേക്ക് കയറിയിട്ടാ. അടുക്കളയിലാണെന്നുണ്ടെങ്കിൽ സവാളയും പച്ചമുളകും വേപ്പിലേക്ക് ഇട്ടിട്ട് നമ്മുടെ മീൻകറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വലയിട്ട് നമ്മൾ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ അത്രയും നമ്മൾ മാക്സിമം വലിക്കോളട്ടെ.
തേങ്ങ അരച്ചതാണ് ഈ പാക്കറ്റിനകത്ത്, അത് നേരെ മീൻകറിയിലേക്ക് ഇടാനായിട്ടാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നേരെ ഭക്ഷണം കഴിക്കാനായിട്ട് പോയിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ അതെ, ചോറും അതുപോലെ നല്ല ചൂടൻ ചെമ്പല്ലിക്കറിയുമാണ് ഇവിടെ റെഡി ആയേക്കണത്. എല്ലാവരും തലയൊക്കെയാണ് ആദ്യം തന്നെ എടുത്തുകൊണ്ട് പോണത്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നമുക്ക് നേരെ ഭക്ഷണം കഴിക്കാനായിട്ട് പോട്ടെ. അങ്ങനെ അതേ ഒന്നര രണ്ട് മണിക്കൂറിന് ശേഷം നമ്മളിതേ വല പിടിച്ചോണ്ടിരിക്കണ ഈ കാണുന്നത്. അപ്പോൾ ഇനി എത്ര വലയും കൂടി നമുക്ക് ഇടാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം നാൽപ്പത് ഞോട്ടിക്കിലോളം നമുക്ക് ഓടാനുണ്ട്. അപ്പോൾ ആ ഒരു ഓട്ടവും കൂടിയും കണക്ക് വെച്ചിട്ട് വേണം നമുക്ക് വലയിടാനായിട്ട്. അപ്പോൾ അതുപോലെ മീൻ കിട്ടണത് നമ്മൾ നോക്കണം. മീൻ കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ വലയിട്ട് ഡീസൽ എത്തിച്ചിട്ട് കാര്യമില്ല.
വല പിടിക്കലും എല്ലാ കാര്യങ്ങളും, ഇപ്പം എന്തെങ്കിലും വല കീറേ ഒടക്ക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചടപടേ ചടപടേന്നും പറഞ്ഞിട്ട് ഒരു കാര്യങ്ങൾ നീക്കണത്. ഇരുപത് പേര് പണിക്ക് വന്നതിൻ്റെ കാര്യം എന്താണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം എല്ലാ കാര്യങ്ങളും പക്കാ പക്കയായിട്ടാണ് ഇവർ ചെയ്യണത്. വലയാണെന്നുണ്ടെങ്കിൽ നിസ്സാര നേരം കൊണ്ട് വലിച്ച് കയറ്റുകയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക്. അതുപോലെ മീൻ തിരിയണാണെങ്കിലേ പടപടയെന്നും പറഞ്ഞാണ് കാര്യങ്ങൾ നീക്കണവർ. ഇവിടുത്തെ കടലിൻ്റെ പ്രത്യേകതയാണ് ഇഷ്ടംപോലെ സ്റ്റാർ ഫിഷുകളും അതുപോലെ കുറേ കടൽ ചെടികൾ, കുറേ അമൂല്യമായിട്ടുള്ള സാധനങ്ങൾ ഇവിടുത്തെ ഇങ്ങനത്തെ കടലിൽ കിട്ടും കേട്ടോ. അതായത് ഈ പാരുകടലിൽ നമ്മുടെ തിരുവനന്തപുരം കഴിഞ്ഞ് ഇങ്ങോട്ടേക്കുള്ള ഒരു കടലിൽ ഇഷ്ടം പോലെ കിട്ടും. തിരുവനന്തപുരത്തും കിട്ടോട്ടാ. പൊക്ക് പൊക്ക് പൊക്ക്. ആദ്യത്തെ വല തന്നെ നമുക്കൊരു കിടിലം പണിയാണ്ട് കിട്ടിയത്. ഇഷ്ടംപോലെ മീനുകൾ കിട്ടി. അത് ഒരു മീനല്ലട്ടാ, വെറൈറ്റി വെറൈറ്റി മീനുകളാണ് എല്ലാം കിട്ടിയത്. മോതിയുണ്ട്, വേളാപ്പാരിയുണ്ട്, വറ്റിയുണ്ട്, കണ്ണേലിയുണ്ട്, തിരിയാനുണ്ട്. പിന്നെ ഇവിടുത്തെ കടലിൽ കിട്ടുന്ന പ്രത്യേകതരം മീനുകളുണ്ട് കേട്ടോ. അത് നോക്കിയേ, മോതയാണ് ഈ കാണുന്ന മോത കണ്ട.
ഇത് കണ്ട, ഇതൊരു പാരുമീനാണ്. കുരുവലയെന്നെങ്ങാണ്ടാണ് ഇതിൻ്റെ പേര്. നല്ല ടേസ്റ്റാണ് ഈ മീനൊക്കെ കഴിക്കാനായിട്ട്. ഈ പാറുടെ അടുത്ത് നിൽക്കണ മീനുണ്ടല്ലോ, അതൊരു പ്രത്യേക ടേസ്റ്റായിരിക്കുള്ളൂ കഴിക്കാനായിട്ട്. ഇതൊക്കെ പാരുമീൻ കൊണ്ടുവരണ്ട, പാരുമീൻ. അതുപോലെ തന്നെ മോത. മോത നമ്മുടെ ബോട്ടിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നേരെ ഒന്നോ രണ്ടൊക്കെ കിട്ടുള്ളൂ. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നേരെ അത് ബിരിയാണിക്കാണ് യൂസ് ചെയ്യാറ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ, ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട് മോത. മോതയും വറ്റയും അതുപോലെ കണ്ണയിലയുമാണ് കൂടുതലും കിട്ടിയത് നമുക്ക്. അതിൻ്റെ ഇടയിലാണെന്നുണ്ടെങ്കിൽ ഒരു പെനൻ കോറൽ ഫിഷ് ഉണ്ടായി ജീവനോടെ. അതിനെ നമുക്ക് എന്തായാലും ആവശ്യമില്ല, നേരെ തിരിച്ചവനെ കടലിലേക്ക് കളയാന്ന് വിചാരിച്ച് ഞാൻ. കിട്ടിയ മീനുകളെല്ലാം എല്ലാവരും തിരിഞ്ഞുകൊണ്ടിരിക്കേണ്ട. കഷ്ടപ്പാടിനുള്ളൊരു ഫലം കണ്ട് അതിൻ്റെ ആ ഒരു സന്തോഷം എല്ലാവരുടെയും മുഖത്തുണ്ട് കേട്ടോ. അപ്പോൾ സ്രാങ്കാണെന്നുണ്ടെങ്കിൽ ഇതേ ഇപ്പോഴാണ് ചോറ് കഴിക്കണത് പുള്ളിക്കാരൻ. തേനാ നമ്മുടെ സ്രാങ്കിനെ പരിചയപ്പെടുത്തിയില്ല. ഇതാണ് സ്രാങ്ക്. സ്രാങ്ക് ദേ ചോറ് കഴിക്കണ ഇപ്പോഴാണ് പുള്ളിക്കാരൻ സ്റ്റിയറിങ്ങും വരുന്നില്ല. അപ്പോൾ ഭക്ഷണം കഴിക്കണ ഇപ്പോഴാണ്. നമ്മൾ അടുത്ത വലിടാനായിട്ട് ഓടിപ്പോയിക്കൊണ്ടിരിക്കേണ്ട. കാരണം നമ്മിപ്പോൾ വലിച്ചു വന്ന റൂട്ടിൽ തന്നെ ഒന്നും കൂടി നമ്മ വലിക്കാൻ പോവുകയാണ്. എല്ലാവരും മീനെടുത്ത് പൊക്കി കാണിക്കാൻ നേരത്ത് ഞാനും കാണിച്ചില്ലെങ്കിൽ മോശമല്ലേ. അങ്ങനെ അതിൽ ഉള്ളയിലൊരു കിടിലൻ വേളാപ്പാരെടുത്ത് ഞാനും അങ്ങോട്ട് പൊക്കിയേട്ടാ. അപ്പോൾ ദേ കിട്ടിയതിലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മീനാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ നമ്മ എൻഡ് ചെയ്യിപ്പിക്കുകയാണ്. ഇതിൻ്റെ രണ്ടാം ഭാഗമുണ്ട്. കിടിലൻ കിടിലൻ കിടുക്കാച്ചി കാഴ്ചകളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ പേജ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു കിടിലൻ കിടുക്കാച്ചി കാഴ്ചകളുമായിട്ട് നമുക്ക് കാണാം. ടാറ്റാ.